സംശയമില്ല, പുണ്യാത്മാക്കൾക്ക് പിറക്കാൻ പറ്റിയ മണ്ണാണ് മദീന. ഭൂമിയിലെ പറുദീസയാണത്, പ്രവാചകന്റെ മണ്ണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസും മദീനയിലാണ് ജനിച്ചത്, ഹിജ്റ 63-ൽ. പുണ്യജന്മങ്ങൾ വലിയവരാൽ പ്രവചിക്കപ്പെടാറുണ്ട്. ഉമറിന്റെ ജനനവും പ്രവചിക്കപ്പെട്ടു പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാൽ. അബ്ബാസ് റാഷിദ്, അദ്ദേഹത്തിന്റെ പിതാവ് റാഷിദ് പറഞ്ഞ ഒരു സംഭവം പറയുന്നു. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഒരിക്കൽ എൻ്റെ ഉപ്പയുടെ യജമാനനെ കാണാൻ വന്നു. മടങ്ങിപ്പോകുമ്പോൾ യജമാനൻ ഉപ്പയോട് പറഞ്ഞു, നീ അദ്ദേഹത്തെ അനുഗമിക്കുക. ആജ്ഞ പോലെ ഉപ്പ ഉമറിനൊപ്പം ഇറങ്ങി. അവർ പുറത്തിറങ്ങി വഴിയിൽ ഒരു കറുത്ത പാമ്പ് ചത്തുകിടന്നിരുന്നു. ഉമർ വാഹനം പുറത്തു നിന്നിറങ്ങി അതിനെ കുഴിച്ചിട്ടു. അപ്പോൾ ഒരു അശരീരി ഉണ്ടായി. യാ ഖർഖാ, യാ ഖർഖാ, പ്രവാചകൻ ഈ സർപ്പത്തോട് പറഞ്ഞതാണിത്. നീ ഭൂമിയിലെ ഒരു മരുപ്രദേശത്ത് വെച്ച് ചാകും, നിന്റെ ജഡം ഒരു ഉത്കൃഷ്ടൻ മറവ് ചെയ്യും. ഉമർ ആ ശബ്ദം കേട്ട് ഞെട്ടി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു ചോദിച്ചു, താങ്കൾ എങ്ങനെ ഇത്ര വ്യക്തമായി ഇത് പറയുന്നു? താങ്കൾ ആരാണ്? ഞാൻ പ്രവാചകനുമായി നബിയുമായി ഈ മലഞ്ചെരുവിൽ വെച്ച് ഉടമ്പടി ചെയ്ത സംഘത്തിലെ ഒരാളാണ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സർപ്പത്തോട് പറയുന്നത് ഞാൻ കേട്ടു, നീ ഇവിടെ വെച്ച് മരിക്കും, ഭൂമുഖത്തെ അതിവിശിഷ്ടനായ ഒരാൾ നിന്നെ ഖബറടക്കും. ഇത് കേട്ടതും ഉമർ പൊട്ടിക്കരയാൻ തുടങ്ങി. കരഞ്ഞ് കരഞ്ഞ് വാഹനത്തിൽ നിന്ന് വീണു പോകുമോ എന്ന് ഭയന്നു. കരച്ചിൽ കുറച്ചൊന്നടങ്ങിയപ്പോൾ അദ്ദേഹം എന്നോടിങ്ങനെ പറഞ്ഞു, റാഷിദേ, അള്ളാഹുവിനെ സാക്ഷിയാക്കി ഞാൻ നിന്നെ ഒരു കാര്യം പറഞ്ഞേൽപ്പിക്കുകയാണ്. എന്നെ മണ്ണിൽ മൂടുന്ന ദിനം വരെ നീ ഈ കാര്യം ആരോടും പറയരുത്. പതിവ് പോലെ ഒരു ദിവസം ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിനിറങ്ങി. ഈ റഹാബിൻ ഉബൈദ പറയുന്നു, ഞാൻ നോക്കുമ്പോൾ ഉമറിന്റെ കൈ ചുംബിച്ച് ഒരു ഷെയ്ഖ് കൂടെ വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞുപോയി, പറ്റേ ഉണങ്ങിയ ഈ ഷെയ്ഖ് ഏതാണാവോ? നിസ്കാരം കഴിഞ്ഞതും ഞാൻ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ ചെന്നു കണ്ടിട്ട് പറഞ്ഞു, അമീർ, അങ്ങേക്ക് അള്ളാഹു നന്മ ചൊരിയട്ടെ. താങ്കളുടെ കൈപിടിച്ച് വേച്ചു വേച്ചു വന്നിരുന്ന ആ വയോവൃദ്ധൻ ആരായിരുന്നു? ചോദ്യം കേട്ട ഉമർ ഒന്ന് അന്തിച്ചു നിന്നുപോയി. റയാഹ്, താങ്കൾ അത് കണ്ടോ? അതെ. താങ്കൾ ഇത്ര മഹാനാണല്ലേ? അതെന്റെ സഹോദരൻ ഖളിർ നബി ഖളിർ അലൈഹി ഇസ്ലാമായിരുന്നു. ഞാൻ ഈ സമുദായത്തിന്റെ ഉത്തരവാദിത്വം വഹിക്കുന്ന കാലം വരുമെന്നും അന്നു തന്നെ സഹായിക്കാമെന്നും പറഞ്ഞാണ് ഖളിർ അലൈഹി ഇസ്ലാം പോയത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇടയ്ക്കിടെ ഒരു സന്തോഷം പ്രവചനം പറയാറുണ്ട്.
എന്റെ സന്താന പരമ്പരയിൽ ഒരു ആൺകുട്ടി വരും. അവന്റെ നെറ്റിത്തടത്തിൽ ഒരു മുറിവടയാളം കാണും. അവൻ ഈ മണ്ണിലാകെ നീതി നിറക്കും. പിതാമഹന്റെ പ്രവചനം അസ്ഥാനത്തായില്ല. ചെറുതായിരിക്കുമ്പോൾ ഉമറിനെ ഒരു മൃഗം തൊയിച്ചു. നെറ്റി പൊട്ടി ഒരു കല രൂപപ്പെട്ടു. ആ മുറിവ് കഴുകി വെടിപ്പാക്കുമ്പോൾ ബാപ്പ അബ്ദുൽ അസീസ് പറഞ്ഞു, ബനി ഉമയ്യത്തിലെ നെറ്റി മുറിഞ്ഞവൻ നീ ആയിരുന്നെങ്കിൽ വിജയിച്ചു പോയേനെ. നാഫി പറയുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പലപ്പോഴും പറയുമായിരുന്നു, ഉമറിന്റെ പാരമ്പര്യത്തിൽ നെറ്റിയിൽ കലയുള്ള കുട്ടി ആരാണെന്നറിഞ്ഞിരുന്നെങ്കിൽ ലോകം നിറയെ ആ കുട്ടി നീതി സ്ഥാപിക്കും. ബനു ഉമർ പറയുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഉമർ ഇബ്നു ഖത്താബിന്റെ വഴിയെ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ ഉമറിന്റെ പാരമ്പര്യത്തിൽ നിന്ന് ഉദയം ചെയ്ത് ഭരണം കൈയാളാതെ ഈ ലോകം അവസാനിക്കില്ല. ബിലാൽ ബിൻ അബ്ദുല്ലാഹി ബിൻ ഉമറിന്റെ നെറ്റിത്തടത്തിൽ ഒരടയാളം കണ്ട ഞങ്ങൾ അവനായിരിക്കും അതെന്ന് ധരിച്ചെങ്കിലും തെറ്റി. ഉമർ ബിൻ അബ്ദുൽ അസീസ് ആണതെന്ന് പിന്നീടാണ് മനസ്സിലായത്. മദീനയിലായിരുന്ന ഇബ്നു അബ്ദുൽ അസീസിന്റെ ജനനമെങ്കിലും പിന്നീട് പിതാവ് അബ്ദുൽ അസീസ് ഉമറിനെ ഷാമിലേക്ക് കൊണ്ടുപോയി. അധികം വൈകാതെ തന്നെ പുത്രനെ മദീനയിലേക്ക് പറഞ്ഞയച്ചു. ഉപ്പ മിസ്റിലെ അധികാര പദവിയിൽ എത്തിച്ചേർന്ന സമയത്തായിരുന്നു ഈ തിരിച്ചയപ്പ്. മദീനയിൽ നിന്ന് മകൻ ധർമ്മവും സംസ്കാരവും പഠിക്കുകയായിരുന്നു ഉദ്ദേശ്യം. പിതൃവ്യരായ ഉമർ ഖത്താബിന്റെ കുടുംബത്തിൽ തന്നെ പുത്രന് താമസമൊരുക്കി. വളരെ ചെറുപ്പത്തിൽ തന്നെ ഉമറിന് തന്റെ മാതൃകുടുംബത്തോട് നല്ല ബന്ധമുണ്ടായിരുന്നു. പലപ്പോഴും അബ്ദുല്ലാഹിബിനു ഉമറിനെ കാണാൻ കുഞ്ഞായിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് പോവാറുണ്ടായിരുന്നു. ഖലീഫ ഉമറിന്റെ മകനാണല്ലോ അബ്ദുല്ലാഹിബിൻ ഉമർ. തിരുചര്യ അങ്ങനെ തന്നെ പകർത്തി ജീവിക്കുന്ന സാത്വികനായ ഒരു വ്യക്തിയായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉമർ. അദ്ദേഹത്തിന്റെ രീതികൾ കണ്ടിട്ട് എനിക്ക് ഇക്കയെ പോലെ ആവണമെന്ന് ഉമർ ഇടയ്ക്കിടെ ഉമ്മയോട് കൊതി പറയുമായിരുന്നു. ആദ്യമൊക്കെ ആഗ്രഹം കേട്ട് ഉമ്മ അമ്പരന്നു. അബ്ദുല്ലാഹിബിൻ ഉമർ നബിയുടെ അനുചരന്മാർക്കിടയിൽ തന്നെ പ്രശസ്തനാണ്. അദ്ദേഹത്തെ പോലെ തന്റെ കുട്ടിക്ക് വളരാൻ കഴിയുമോ? പിന്നെ പിന്നെ ഉമ്മ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു. എന്തുകൊണ്ട് പറ്റില്ല? പിന്നീട് പലപ്പോഴായി ഉമ്മ മകനെ ഉണർത്തും, മോനെ, നിനക്ക് ഇക്കയെ പോലാവണ്ടേ?